അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ശങ്കരാടി പറഞ്ഞിട്ടില്ലേ, പശുക്കൾക്ക് ഒരിത്തിരി പിണ്ണാക്കും ഒരിത്തിരി തവിടും കലക്കി അങ്ങോട്ട് കൊടുത്താൽ സൊറ സൊറാന്ന് പാല് വരുന്നു. ദേ കണ്ട, സൊറ സൊറാന്ന് ഇങ്ങനെ ചാണം വരണ. നമ്മളൊരിത്തിരി പൈസ മുടക്കിയാൽ ഈ ഫാമ നടത്തുമ്പോൾ പാല് മാത്രം വിറ്റ് ലാഭം ഉണ്ടാക്കിയാൽ പോരല്ലോ. നാരങ്ങ വെള്ളത്തിനുള്ള കാശൊക്കെ നമുക്കിത് ഇങ്ങനെ ഒരു സാധനം മേടിച്ച് വെച്ചാൽ അതിന് ഉണ്ടാക്കിയെടുക്കാം. ഫാമും പരിസരമൊക്കെ നല്ല ശുദ്ധിയായിട്ട് കിടക്കും. അത് മാത്രമല്ല, ഈ സംഭവത്തിൽ നിന്ന് വരുന്ന വെള്ളം സ്ലറി ഉണ്ട്, അത് ചുറ്റുവട്ടം പുല്ലുണ്ട്. അപ്പോൾ പുല്ലിലേക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുല്ലും ആർത്ത് വളർന്ന് വന്നോളും. പശുക്കളതൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെയും പാല് കൂടല്ലേ ഉള്ളൂ. അപ്പം ചോദിക്കും, എന്താ ദാസ ഈ ബുദ്ധി നമുക്ക് മുന്നു തോന്നങ്ങാൻ? എല്ലാത്തിനും ഒരു സമയമില്ല ദാസ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. വിവരങ്ങൾ പതുക്കെ പതുക്കെ മുളച്ചു വരണുള്ളൂ. പിന്നെ ഡങ്ക് ഡീവാട്ടറിങ് മെഷീൻ എന്നാണ് ഈ പറയണത്. പക്ഷെ കൊള്ളാം, തെറ്റില്ല. അപ്പം നമ്മളൊരു ട്രയൽ റൺ നടത്തി നോക്കിയാണ്. നല്ല സെറ്റപ്പൊക്കെ ആക്കി ഇവനെ നമുക്ക് എന്താ പറയുക, പാക്കറ്റുകൾ 2 കിലോ 5 കിലോ പാക്കറ്റിലൊക്കെ ആക്കി കൊടുത്താൽ ഈ വീട്ടമ്മമാരൊക്കെ മേടിച്ചോളും. വിശപ്പ് കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. ഇതിന് വലിയ ചിലവൊന്നുമില്ല. ഏതായാലും പാല് കൊണ്ടുപോകണ വണ്ടിയുണ്ട്. അപ്പോൾ ഇവനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.